ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു kshetra news. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
മാനവൻ ദേവഗുണസമ്പന്നനായാൽ ലോകം സ്വർഗമാകുമെന്ന സന്ദേശം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിലൂടെ ലോകമെമ്പാടുമുള്ള മനുഷ്യനന്മയുടെ വീണ്ടെടുപ്പിന് ഹേതുവാകുന്നു.
ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം നമഃ കൃഷ്ണ കൃഷ്ണായ പരമാത്മനേ നമഃ. എല്ലാ സനാതനധർമ്മവിശ്വാസികൾക്കും കൃഷ്ണഭക്തർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷവേളയിലാണ് നാം ഓരോരുത്തരും. ഭാദ്രപദ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ അഷ്ടമി തിഥിയോട് ചേർന്ന് വരുന്ന രോഹിണി നക്ഷത്രമാണ് നാം എല്ലാവരും ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ആചരിക്കുന്നത് അല്ലെങ്കിൽ ആഘോഷിക്കുന്നത്. ഒരു സനാതനധർമ്മ വിശ്വാസി ഒരു കാര്യത്തെ ആഘോഷിക്കുന്നത് എന്തിനാണ് എന്ന് ചിന്തിക്കുമ്പോൾ, ഉദാഹരണത്തിന് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത് ശ്രീകൃഷ്ണ തത്വം എന്ന ഉന്മയെ സനാതനധർമ്മവിശ്വാസികൾ അല്ലെങ്കിൽ ആ പൈതൃകം പിന്തുടരുന്നവർ ആ ഉന്മയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നാം നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാര ഉദ്ദേശം കംസനിഗ്രഹം ആണ് എന്നുള്ളത്. എങ്കിൽ കൂടിയും ഭക്തി രസത്തിൽ ശ്രീകൃഷ്ണനെ നോക്കിക്കാണുമ്പോൾ, ശ്രീകൃഷ്ണ തത്വം ആലോചിക്കുമ്പോൾ, കൃഷ്ണ എന്ന വാക്കിൻ്റെ അർത്ഥം ഭക്തരെ ദോഷത്തിൽ നിന്നും പാപത്തിൽ നിന്നും ഊരിയെടുക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഭക്തർ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നത് അവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഇല്ലാതാക്കാനായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടം അനുസരിച്ചിട്ട് പ്രകൃതി ദുരന്തങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ജനതയ്ക്ക് ഏറ്റവും ആശ്വാസമാകുന്ന ഒരു ആരാധന രീതിയാണ് ശ്രീകൃഷ്ണ ആരാധന. ഇനി ശ്രീകൃഷ്ണ ഭഗവാന്റെ തത്വം താന്ത്രികമായിട്ടുള്ള രീതിയിൽ കാണുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെ പരമാത്മാ സങ്കല്പത്തിലാണ് പൂജ ചെയ്യുന്നത്. എല്ലാ ദേവതകൾക്കും അതീതമായി നിൽക്കുന്ന ഒരു ശക്തി ചൈതന്യമായിട്ടാണ് ശ്രീകൃഷ്ണനെ താന്ത്രിക രീതിയിൽ ആചരിച്ചു പോരുന്നത് അല്ലെങ്കിൽ പൂജിച്ചു പോരുന്നത്.
അങ്ങനെ കരുതുമ്പോൾ എല്ലാ വിദ്യകൾക്കും പ്രചോദനമായിട്ട് നിൽക്കുന്നത് ശ്രീകൃഷ്ണ ചൈതന്യം തന്നെയാണ്. ഈ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചിട്ട് പറയാനുള്ള ഒരു സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ശ്രീകൃഷ്ണ ജയന്തി അവരവരുടെ സംസ്കാരം, കാലദേശ രീതിയിലുള്ള ആ സംസ്കാരം ചേർത്ത് വെച്ച് ഏറ്റവും നല്ല രീതിയിൽ ആഘോഷിക്കുകയും നമ്മളുടെ പ്രൈ പൈതൃകത്തിൻ്റെ, സനാതനധർമ്മത്തിൻ്റെ പൈതൃകത്തിൻ്റെ അല്ലെങ്കിൽ ആ സനാതനധർമ്മത്തിൻ്റെ ഉന്മയെ കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ള ഒരു ആശംസയാണ് ഈ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും എല്ലാ നന്മകളും എല്ലാ ശുഭങ്ങളും ഉണ്ടാകട്ടെ എന്ന്, ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
സർവഗുണസമ്പന്നനായ ഭഗവാനെ വിവിധ രൂപങ്ങളിലും ഭക്തർക്ക് ഹൃദയദർശനം സാധ്യമാകും. ഇത്തരം ദർശന പുണ്യങ്ങൾ മാനവ അഭിവൃദ്ധിക്കും സങ്കട നിവാരണത്തിനും കാരണമാകുന്നു. ശ്രീകൃഷ്ണ ജയന്തി സർവഭക്തർക്കും നന്മയും അനുഗ്രഹവും നൽകട്ടെയെന്ന് ശ്രീനാരായണ ധർമ്മ പ്രകാശിനി യോഗം ദേശീയ കലാകായിക ക്ഷേത്രം മേൽശാന്തി ശ്രാവൺ ആശംസിച്ചു. സ്വാർത്ഥത ഇല്ലാത്ത മനസ്സ് മനുഷ്യനെ ശരിയായ ദിശയിലൂടെ നയിക്കുന്നു. Kshetra news, Thrissur.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്കെത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.